നമസ്കാരം. യുക്രൈനിൽ സമാധാനത്തിന് വഴി തെളിയുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദിയിൽ നടത്തിയ ചർച്ചയിൽ യു എസ് മുന്നോട്ട് വെച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതി തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin പറഞ്ഞു. എന്നാൽ കരാറിലെ വ്യവസ്ഥകൾ പരിശോധിക്കേണ്ടതുണ്ടെന്നും ദീർഘകാല സമാധാനത്തിന് വഴി തുറക്കുന്നതാകണം അതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസ് ശുപാർശകൾ അംഗീകരിക്കുന്നുവെന്ന് Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യുദ്ധത്തിന് പരിഹാരമുണ്ടാക്കാൻ കാര്യമായി ശ്രദ്ധിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുട്ടിൻ നന്ദി പറഞ്ഞു. സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുടെ നേതാക്കൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. അതേസമയം america നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ യുക്രൈൻ സൈന്യത്തിന് താൽക്കാലിക ആശ്വാസം നൽകുന്നതിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് റഷ്യൻ ഉന്നത ഉദ്യോഗസ്ഥനും പുടിന്റെ അനുയായിയുമായ യൂറി ഉഷാകോവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേശകനായ മൈക്ക് വാട്സുമായി സംസാരിച്ചതിന് പിന്നാലെയായിരുന്നു ഉഷാകോവിന്റെ പ്രതികരണം. വിഷയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവൻ വിറ്റ്കോഫ് മോസ്കോയിലെത്തിയിരുന്നു. യുക്രൈൻ ആശ്വാസമേകുന്നതാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നും ഇത് അംഗീകരിക്കില്ലെന്നും russia ഔദ്യോഗികമായി സ്റ്റീവൻ വിറ്റ്കോഫിനെയും അറിയിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് കരാർ അംഗീകരിക്കുന്നതായി പുടിൻ വ്യക്തമാക്കിയത്. റഷ്യയുടെ നിയമപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ദീർഘകാല സമാധാന പരിഹാരത്തിനാണ് russia ലക്ഷ്യമിടുന്നതെന്നും അതിനാണ് തങ്ങൾ പരിശ്രമിക്കുന്നതെന്നും ഉഷാകോവ് പറഞ്ഞു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിന് വ്യാഴാഴ്ച മധ്യസ്ഥരായ യു എസിന്റെ പ്രതിനിധികൾ റഷ്യയിലെത്തിയിരുന്നു. വെടിനിർത്തൽ നിർദ്ദേശം യുക്രൈൻ സൈനികർക്ക് ഹ്രസ്വകാല ആശ്വാസം നൽകാനുള്ള അടവാണെന്നാണ് ക്രെംലിൻ പ്രതിനിധി യൂറി ഉഷാകോവിന്റെ പ്രതികരണം. ഇക്കാര്യം യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സിനോട് യൂറി ഉഷാകോവ് അറിയിക്കുകയും ചെയ്തു. നേരത്തെ സൗദിയിൽ നടന്ന ചർച്ചയിൽ യു എസ് നിർദ്ദേശിച്ച വെടിനിർത്തൽ യുക്രൈൻ അധികൃതർ തത്വത്തിൽ അംഗീകരിച്ചിരുന്നു. വെടിനിർത്തൽ സന്നദ്ധത അറിയിച്ചെന്ന് യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയും ഇറക്കിയിരുന്നു. russia കൂടി നിബന്ധനകൾ അംഗീകരിച്ചാൽ താൽക്കാലിക വെടിനിർത്തൽ പരസ്പരം അംഗീകരിച്ച് നീട്ടാമെന്നും യുക്രൈൻ വ്യക്തമാക്കിയിരുന്നു. തടവുകാരുടെ കൈമാറ്റം, സിവിലിയൻ തടവുകാരുടെ മോചനം, പലായനം ചെയ്യപ്പെട്ട യുക്രൈൻ കുട്ടികളുടെ മടങ്ങിവരവ് എന്നിവയിലെ ധാരണകൾ പ്രസിഡന്റ് zelensky അടക്കമുള്ളവർ അമേരിക്കയോട് ചർച്ച ചെയ്തിരുന്നു. ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയൻ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന ആവശ്യവും യുക്രൈൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച സാഹചര്യത്തിൽ america നിർത്തിവെച്ച യുക്രൈനുള്ള സാമ്പത്തിക സഹായം പുനഃസ്ഥാപിക്കാൻ ട്രംപ് തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങൾ നിർത്തിവെച്ച അമേരിക്കൻ നടപടിയും പിൻവലിക്കുമെന്നാണ് വിവരം. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്ന നിലപാടാണെങ്കിലും ഭാവിയിൽ റഷ്യയിൽ നിന്നുള്ള ആക്രമണങ്ങൾ തടയും വിധം സുരക്ഷാ വ്യവസ്ഥകൾ ഉൾപ്പെടുന്ന ഉടമ്പടിക്കാണ് യുക്രൈനും ശ്രമിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടത്തിയ ചർച്ച രൂക്ഷമായ വാദപ്രതിവാദത്തിൽ കലാശിച്ചിരുന്നു. അതേസമയം നേരത്തെ യുക്രൈനുമായുള്ള മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ പുട്ടിൻ അംഗീകരിച്ചില്ലെങ്കിൽ russia ശക്തമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമായിരുന്നു ട്രംപ് ഇത്തരമൊരു താക്കീത് നൽകിയത്.
യുദ്ധം തുടർന്നു പോയാൽ അതൊരു മൂന്നാം ലോകമഹായുദ്ധത്തിൽ അവസാനിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാന നീക്കങ്ങളിലേക്ക് റഷ്യയെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സാമ്പത്തികമായി റഷ്യയ്ക്ക് ദോഷകരമായി മാറുന്ന പല കാര്യങ്ങളും ചെയ്യാൻ തനിക്ക് കഴിയുമെന്നും എന്നാൽ സമാധാനം പുലരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ തൽക്കാലം ചെയ്യുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. റഷ്യയ്ക്ക് വിനാശകരമായി മാറുന്ന ഒരു കാര്യവും ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയും പിന്തുണയ്ക്കുന്നെങ്കിൽ യുക്രൈൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് സംബന്ധിച്ച U S state secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസും പ്രഖ്യാപിച്ചതിനു ശേഷമായിരുന്നു ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് റഷ്യക്കെതിരെ വ്യാപാര ഭീഷണി മുഴക്കിയിരുന്നു.